നിങ്ങളുടെ ഇന്നലകൾ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ നിമിഷം നിങ്ങളിൽ യാതൊരുവിധ എന്താ പറയുക ട്രേസും ഇല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ആ കഴിഞ്ഞതിന്റെ യാതൊരു അവശിഷ്ടങ്ങളും നമ്മളിലില്ലാത്ത രീതിയിൽ ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥക്ക് സ്ഥാനം കൊടുക്കാൻ സാധിച്ചാൽ മാത്രമേ നമ്മൾക്ക് ജീവിതം എന്ന് പറയുന്ന ആ മഹത്തായ അനുഭവത്തെ അറിയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും പഴയത് നമ്മളെ പിടിച്ചു വലിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഓർമ്മകൾ നമ്മളെ ഇന്നലകളിലേക്ക് കൊണ്ടുപോകണുണ്ടെങ്കിൽ സത്യത്തിൽ നമ്മൾ മരണത്തെയാണ് നിരന്തരം ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തൊരു പ്രയോജനവുമില്ലെന്നറിഞ്ഞിട്ടും ആ ഇന്നലകളും ആ കഴിഞ്ഞ നിമിഷങ്ങളും നമ്മൾ ഓർമ്മകളായിട്ട് സൂക്ഷിച്ചിട്ട് നമ്മളൊരു കൈൻഡ് ഓഫ് സ്വയംഭോഗം നടത്തിയിട്ടാണ് നമ്മുടെ ജീവിതമെങ്കിൽ നമുക്ക് പിന്നെ എങ്ങനെയാണ് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുക? അപ്പം നമ്മൾ ഈ ജീവിച്ചുകൊണ്ടിരിക്കണ ഈ അവസ്ഥക്ക് സ്ഥാനം കൊടുക്കുക, ഇപ്പം ആയിരിക്കണ ആ ഒരു പൂർണ്ണമായിട്ടുള്ള അവസ്ഥക്ക് സ്ഥാനം കൊടുത്ത് നമ്മൾ ജീവിച്ചു തുടങ്ങിയാൽ ഈ എല്ലാ രോഗങ്ങളും പ്രശ്നങ്ങളും അല്ലേ ഈ നിമിഷം തൊട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്.